ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ ബിഗ് ബോസിലെ ജയിൽ നോമിനേഷൻ നടക്കുകയാണ്. അതിനകത്ത് ആദ്യം അനീഷാണ് നോമിനേറ്റ് ചെയ്യാൻ എഴുന്നേറ്റത്. അനീഷ് അഭിലാഷിനെയാണ് നോമിനേറ്റ് ചെയ്തത്. അഭിലാഷ് ആവശ്യമില്ലാതെ കിടന്ന് ഷൗട്ട് ചെയ്യുന്നു എന്നാണ് റീസൺ പറഞ്ഞത്. പിന്നെ പറഞ്ഞത് ഒനിയലിനെയാണ്. ഒനിയൽ മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നു. ഇന്നലത്തെ പ്രശ്നത്തിനകത്ത് റെന ഫാത്തിമയ്ക്കെതിരെ ഒരുപാട് മോശമായിട്ടുള്ള വാക്ക് ഒനിയൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഒനിയലിനെ നോമിനേറ്റ് ചെയ്തത്. രണ്ടാമത് വന്നത് അഭിലാഷാണ്. അഭിലാഷ് ആര്യനെയും ജിസൈലിനെയും നോമിനേറ്റ് ചെയ്തു. അതിന്റെ റീസൺ ആ ആയിരം പോയിൻറ്റിന്റെ ആ ടാസ്ക് അങ്ങനെ അവർ നശിപ്പിച്ച് കളഞ്ഞു എന്നുള്ളതാണ് റീസൺ പറഞ്ഞത്. പിന്നെ മറ്റുള്ളവരെ അധിക്ഷേപിച്ച് അവർ കാര്യങ്ങൾ പറയുമ്പോഴും ഇരുന്ന് ചിരിക്കുന്നു എന്നുള്ള റീസൺ പറഞ്ഞു. അത് കഴിഞ്ഞ് വന്ന ഒനിയലാണ്. ഒനിയൽ അനീഷിനെയും ജിസൈലിനെയും തന്നെ നോമിനേറ്റ് ചെയ്തു. ഒനിയൽ പറഞ്ഞത് അനീഷ് ബിഗ് ബോസിനെ പോലും അനുസരിക്കുന്നില്ല, വിങ്സ് ഇടാൻ പറഞ്ഞിട്ട് അതിടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള റീസൺ പറഞ്ഞു. ജിസൈലിനെ കുറിച്ചുള്ളത്, ജിസേൽ എപ്പോഴും കാപ്പിപ്പൊടി എടുത്ത് പാത്ത് വെച്ചിട്ട് പോലും അവിടെ ഇല്ലയെന്ന് പറയുമ്പോൾ പോലും പറയുന്നുമില്ല. അത് കഴിഞ്ഞ് ജിസേൽ ആരും കാണാതെ കാപ്പിപ്പൊടി കൊണ്ട് തിരിച്ച് വെക്കുന്നു, അങ്ങനെയൊക്കെയുള്ള റീസണാണ് പറഞ്ഞത്. നാലാമത് വന്നത് ഷാനവാസാണ്. ഷാനവാസും അനീഷിനെ യൂസ് ചൂസ് ചെയ്തു. ബിഗ് ബോസിനെ അനുസരിക്കുന്നില്ല എന്നുള്ള ഒരു ഓവർ ഡ്രാമാറ്റിക് ആവുന്നു എന്നുള്ള ഒരു റീസൺ തന്നെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് ചൂസ് ചെയ്ത ആര്യനെയാണ്. ആര്യൻ ഇന്നലെ ശൈത്യയുടെ ആ ഒരു ഇമോഷണൽ സ്റ്റോറി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യൻ കിടന്ന് ചിരിച്ചു എന്നുള്ള ഒരു റീസൺ പറഞ്ഞു. അത് കഴിഞ്ഞ് വന്ന റെനയാണ്. റെന ഒനിയലിനെയാണ് ചൂസ് ചെയ്ത്. ആസ് യൂഷ്വൽ ഇന്നലത്തെ ആ അടിയുടെ പ്രശ്നം, ഒരുപാട് ചീത്ത വിളിക്കുകയൊക്കെ ചെയ്ത് മോശമായ വാക്ക് ഉപയോഗിച്ചെന്നൊക്കെ പറയുന്നു. അപ്പം അതുകൂടാതെ കണ്ടന്റ് ഒന്നും തരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് ചൂസ് ചെയ്തത് അഭിലാഷിനെയാണ്. അഭിലാഷും ഈ പറയുന്ന കൂട്ട് മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നു, ടോക്സിക് ലാംഗ്വേജ് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. ആറാമത് വന്ന ജിസൈലാണ്. ജിസേൽ അഭിലാഷിനെ ഒനിയലിനെയും ചൂസ് ചെയ്തു. അഭിലാഷിനെ ചൂസ് ചെയ്ത് സൈലൻ്റായിട്ടിരുന്നൊരു പ്ലേസിൽ വെച്ച് ഷൗട്ട് ചെയ്തു എന്നുള്ളതാണ്. അതും ഇന്നലത്തെ ശൈത്യയുടെ ആ സ്റ്റോറി ടെല്ലിങ്ങിന്റെ സമയത്തുള്ള സംഭവമാണ്. പിന്നെ ഒനിയലാണെന്നുണ്ട് റെനെ ചീത്ത വിളിച്ചെന്നുള്ള റീസണാണ് ജിസേൽ നോമിനേറ്റ് ചെയ്യാൻ കാരണം. അത് കഴിഞ്ഞിട്ട് ബിനോ സോറി ബിന്നി വന്നു. ബിന്നി വന്നപ്പം ബിന്നിയെയും ആര്യനെയാണ് ചൂസ് ചെയ്ത്. ഇന്നലത്തെ ഇമോഷണൽ സ്റ്റോറിയുടെ ഇടയ്ക്ക് ചിരിച്ചു എന്നുള്ള റീസൺ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ജിസൈലിനെ ചൂസ് ചെയ്തു. റിജി Gizele through out rules break ചെയ്യുന്നു എന്നുള്ള റീസണാണ് പറഞ്ഞത്.
അത് കഴിഞ്ഞിട്ട് വന്നത് രേണുവാണ്. രേണു അഭിലാഷിനെയും ഒനിയലിനെയും ചൂസ് ചെയ്തു. അഭിലാഷ് ബാഡ് വേർഡ് യൂസ് ചെയ്തു എന്നുള്ളതാണ്. ഒനിയലിനെ അങ്ങനെ തന്നെയാണ്, രണ്ടുപേരും മോശമായ വാക്ക് പറഞ്ഞു എന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്. ശാരിക്ക് ചൂസ് ചെയ്ത ആര്യനെയും ഒനിയലിനെയാണ്. ആര്യൻ്റെ പേരിലുള്ളത് സെയിം സംഭവം തന്നെയാണ്, ചിരിച്ചു എന്നുള്ളതാണ്. ഒനിയലിനെ റനെ മോശമായിട്ടുള്ള വാക്ക് പറഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ശൈത്യ വന്നിട്ട് അനീഷിനെയും ജിസൈലിനെയും ചൂസ് ചെയ്തു. അനീഷിൻ്റെ കാര്യത്തിൽ ബിഗ് ബോസിനെ ഡിസ് റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ജിസൈലിനെ ആണെന്നുണ്ടെങ്കിൽ കോഫി എടുത്ത് വെച്ചിട്ട് വീണ്ടും വീണ്ടും കള്ളം പറഞ്ഞു, കോഫി ഇല്ലയെന്ന് എന്നിട്ട് അവരുടെ മാത്രം പേഴ്സണലായിട്ടുള്ള ആൾക്കാർക്ക് ആ കോഫി ഇട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ്. ആര്യൻ ചൂസ് ചെയ്തത് ആര്യൻ ചൂസ് ചെയ്തതിന് ഒരു കംപ്ലൈൻറ്റ് ഒഴിവാക്കാനായിരിക്കും ജിസേലിനെ തന്നെയാണ്. ആര്യൻ പറയുന്നതും കോഫിയുടെ കാര്യം കള്ളം പറഞ്ഞു എന്നുള്ളതാണ്. രണ്ടാമത് അനീഷിനെ. അനീഷ് പഠിപ്പൊരു ടാസ്കിൽ മിണ്ടാതെ നിന്നു, അതുകൊണ്ട് അവനത് ചെയ്യാൻ പറ്റ സോറി ആര്യനത് തലമുണ്ടനം ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള ഒരു കാരണമാണ് പറഞ്ഞത്. പിന്നെ നോമിനേറ്റ് ചെയ്തത് നെവിനാണ്. നെവിൻ ആസ് യൂഷ്വൽ ജിസൈനിലെ തന്നെ യൂസ് ചൂസ് ചെയ്തു, കോഫി കട്ടെടുത്ത കാര്യം തന്നെയാണ്. പിന്നെ ആര്യനെ ചൂസ് ചെയ്തു. ആര്യൻ ഇന്നലെ ചിരിച്ച ആ വിഷയം കൊണ്ട്. അക്ബർ ജിസൈലിനെയും ഒനിയലിനെയും ചൂസ് ചെയ്തു. ജിസേലിൻ്റെ കാര്യം സെയിം തന്നെ, കാപ്പിപ്പൊടിയുടെ പ്രശ്നമാണ്. ഒനിയൽ മോശം വാക്ക് ഉപയോഗിച്ചെന്നുള്ള എല്ലാവരും ഒരേ കാര്യമാണ് പറയുന്നത്. ശരത്തും ആര്യനെയും അഭിലാഷിനെയും ചൂസ് ചെയ്തു. ഈ മോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അനു ജിസേലിനെ അഭിലാഷിനെയും ചൂസ് ചെയ്തു. ആദില നൂറ ഒനിയലിനെ ജിസേലിനെയും ചൂസ് ചെയ്തു. സരിക ആര്യനെ ചൂസ് ചെയ്തു. ആര്യനെയും ജിസേലിനെയും ചൂസ് ചെയ്തു. സരിക പറഞ്ഞത് തലമുണ്ടനം ചെയ്യുന്ന കേസ് പറഞ്ഞു. രണ്ടാമത്തെ ചിരിയുടെ കാര്യവും പറഞ്ഞു. അങ്ങനെ ഒനിയൽ ഏഴ് വോട്ടുമായിട്ടും ജിസേൽ എട്ട് വോട്ടുമായിട്ടും അഭിലാഷിന് ആറും ആര്യന് ഏഴും വോട്ടുമായിട്ടിങ്ങനെ നിന്നു. അവസാനം ആര്യനും ഒനിയലിനും ഒരേപോലത്തെ വോട്ടിംഗ് നിലയായതുകൊണ്ട് ഏഴേഴ് വീതം ആയതുകൊണ്ട് ബാക്കിയുള്ള അവിടെയുള്ള എല്ലാവരും കൂടെ തിരഞ്ഞെടുത്ത ഒനിയലിനെയാണ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഒനിയലും ജിസേലുമാണ് ജയിലിൽ പോകുന്നത്.